ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കാടമുട്ട വെച്ചിട്ടൊരു റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മീഡിയം സൈസ് 2 സവോള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഈ വെളിച്ചെണ്ണ, ഈ എണ്ണ എന്താ ഇങ്ങനെ പതഞ്ഞ് വരുന്നതെന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി എണ്ണയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് അത് പതഞ്ഞ് വന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ സവോളയൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവോളയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് നമുക്ക് 2 ചെറിയ തക്കാളിയും അതുപോലെ 2 പച്ചമുളകും കൂടെ ഇതേപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. ഇതിന് മുമ്പേ എൻ്റെ ചാനലിൽ ഞാൻ മുട്ട റോസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല വ്യൂസൊക്കെ കിട്ടിയ വീഡിയോസാണേ. ഈ കാടമുട്ട റോസ്റ്റ് ചപ്പാത്തിക്കും അപ്പത്തിനും പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ് കേട്ടോ. ചെയ്തെടുക്കാനും വളരെ സിമ്പിളാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. ശരീരത്തിനാണെങ്കിലും ഒത്തിരി നല്ലൊരു ഡിഷ് തന്നെയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇച്ചിരി പുതിന ഇലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കാടമുട്ട റോസ്റ്റിലേക്ക് നല്ലതാണ് കേട്ടോ. ഈ പുതിനയൊക്കെ നേരത്തെ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ മണമൊക്കെ നന്നായിട്ട് നമ്മുടെ ഉള്ളിയിലേക്കും സവോളയിലേക്കും ഒക്കെ പിടിച്ച് വരണം കേട്ടോ. അപ്പം നമ്മൾ വേറെ എന്ത് നമ്മൾ മുട്ട റോസ്റ്റാണേലും അതുപോലെ ബീഫൊക്കെ വെക്കുവാണെങ്കിലും നമ്മുടെ പിന്നെ പുതിന നേരത്തെ ചേർക്കണം കേട്ടോ. എന്നാലേ നല്ലതായിട്ട് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. തക്കാളിയും സവോളയും പച്ചമുളകും ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ഈ സമയം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഞാൻ ഒരു അര ടീസ്പൂൺ പിന്നെ നമ്മുടെ പിന്നെ ജീരകം പൊടിച്ചതില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/2 ടീസ്പൂൺ നമ്മുടെ സ്പൈസസിലെ ഗരം മസാലയൊക്കെ പൊടിച്ചതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. ഗരം മസാല ഇട്ടത് അതിനകത്ത് വന്നിട്ടില്ല. ഗരം മസാലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി ഒന്ന് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. നമ്മുടെ ഉള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഇപ്പം ഞാൻ ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ തക്കാളി നമുക്ക് തൊലി കളഞ്ഞ് വേണേലും അരയ്ക്കാം, തൊലിയോടെ വേണേലും അരയ്ക്കാം കേട്ടോ. അപ്പം ഞാനിതേപോലെ ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് തൊലിയോടെയാണ് അരച്ചത്. നന്നായിട്ട് അരഞ്ഞ് വരണമെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്ത് ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ പിന്നെന്താ തക്കാളി അരച്ച ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ഇളക്കി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് വേകുമ്പോഴത്തേന് നന്നായിട്ടതെല്ലാം വെന്ത് വരും കേട്ടോ. ഇത് കണ്ടോ, നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല മണമൊക്കെയാണ് ഇപ്പോഴേ. ഇത് കണ്ടോ, നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിതിനകത്തേക്ക് ഇച്ചിരി ഒറിഗാനോ ഇല്ലേ, ഒറിഗാനോ ഒന്ന് കയ്യിലേക്ക് എടുത്തിട്ടൊന്ന് ഞെരടി അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അന്നേരം നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് നമ്മുടെ കാടമുട്ട റോസ്റ്റിന്. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് എണ്ണയൊക്കെ തിളച്ച് നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വീണ്ടും നമുക്ക് ഇളക്കി കൊടുത്ത് ഞാനൊരു 2 മിനിറ്റും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിൽ വേണമെങ്കിൽ ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ കാടമുട്ട ഒരു 15 കാടമുട്ടയുണ്ട് കേട്ടോ. അത് പുഴുങ്ങി പൊളിച്ച് വെച്ചതാണ്. അത് നമുക്ക് നമ്മുടെ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് കണ്ടോ, നല്ല അടിപൊളി കാടമുട്ട റോസ്റ്റാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനൊക്കെ. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കാടമുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ഇച്ചിരി മല്ലിച്ചപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് ഇളക്കി നമുക്ക് ആ മല്ലിച്ചപ്പ് ഇച്ചിരി പഴുത്ത് പോയിട്ടുണ്ട്. എന്നാലും അതിനകത്തെ നല്ല ഇലകൾ നോക്കിയാണ് ഞാൻ എടുത്തിട്ടത് കേട്ടോ. എന്നിട്ട് നമുക്ക് വേറൊരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കാടമുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു കാടമുട്ട റോസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. അപ്പോൾ thank you.